വരകളെ സ്നേഹിച്ച് വിരലുകളിൽ വിസ്മയം തീർക്കുകയാണ് അഞ്ചു വയസ്സുകാരൻ നീരവ്. അച്ഛനോടും അമ്മയോടുമൊപ്പം കുവൈറ്റിലാണ് നീരവുള്ളതെങ്കിലും ചിത്രകലയാണ് നീരവിൻ്റെ മനസ്സ് മുഴുവൻ. sreekrishnapuram മാണ് നീരവിൻ്റെ സ്വന്തം നാട്. ഇവിടെ വരുമ്പോഴെല്ലാം നീരവ് ചിത്രകലയെ അടുത്തറിയാൻ സമയം കണ്ടെത്തുന്നു. കാണാം രജേഷ് തയ്യാറാക്കിയ ഒരു റിപ്പോർട്ട്. ഏതു ചിത്രം വരച്ചാലും അതിൻ്റെ രൂപവും ഭാവവും ഈ അഞ്ചു വയസ്സുകാരൻ്റെ കയ്യിൽ ഭദ്രം. കുവൈറ്റിലെ ഡോൺ ബോസ്കോ സ്കൂളിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന നീരവ് സുജിത്തിൻ്റെ ആഗ്രഹം ഒരു ചിത്രകാരനാവുക എന്നതാണ്. ചെറുപ്പം തൊട്ടേ എന്ത് കടലാസ് കിട്ടിയാലും ചിത്രങ്ങൾ കോറിയിടുന്ന ശീലം നീരവിനുണ്ടായിരുന്നു. ചിത്രകലയിൽ മിടുക്കരായ അച്ഛൻ സുജിത്തും അമ്മ പത്മജയും മകൻ്റെ ഈ കഴിവ് നേരത്തെ തന്നെ കണ്ടെത്തുകയും നല്ല രീതിയിലുള്ള പ്രോത്സാഹനം നൽകുകയും ചെയ്തു. പ്രവാസ ജീവിതത്തിൽ ചിത്രകല പഠിക്കാനും മത്സരങ്ങൾക്കും നാട്ടിലേതുപോലെയുള്ള സാധ്യത കുറവായത് കാരണം ഇടയ്ക്കിടെ നാട്ടിലെത്തുമ്പോൾ ചിത്രകല പഠിക്കാനുള്ള അധ്യാപകരെ അന്വേഷിച്ചു നടക്കുമായിരുന്നു എന്ന് അമ്മ പത്മജ പറയുന്നു. ആ അന്വേഷണത്തിനൊടുവിലാണ് ചിത്രകലാ അധ്യാപകനായ ബിപിൻനാഥിനെ കണ്ടെത്തുന്നത്. ബിപിൻനാഥിൻ്റെ ശിക്ഷണത്തിൽ മകന് നല്ലൊരു മാറ്റമാണ് സംഭവിച്ചതെന്നും മകനിലെ ചിത്രകാരന് ഒരു അടുക്കും ചിട്ടയും കൈവന്നുവെന്നും അവർ പറഞ്ഞു.
നമുക്ക് മോൻ്റെ ഇങ്ങനൊരു ടാലന്റ് ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കിയത്. മോൻ്റെ അച്ഛനും അത്യാവശ്യം കുറച്ച് വരയ്ക്കും. അപ്പോൾ ആ ഒരു ടാലന്റ് കിട്ടിയതാണെന്ന് മനസ്സിലായി. പിന്നെയാണ് വിപിൻ സാറെ നമുക്ക് കിട്ടിയത്. വിപിൻ സാറെ കിട്ടിയപ്പോഴാണ് മോൻ്റെ ചിത്രത്തിനൊക്കെ ഒരു നല്ല വ്യത്യാസം ഞങ്ങൾക്ക് മനസ്സിലായി തുടങ്ങി. ആനാട്ടം സ്ട്രക്ചറും എല്ലാം ഒരു നല്ലൊരു മോന് പറ്റുന്ന പറ്റാവുന്ന രീതിയിൽ മാക്സിമം വരയ്ക്കാൻ അവൻ ശ്രമിക്കുന്നുണ്ട്. മാഷും നല്ല അതിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പറ്റാവുന്ന സമയത്തൊക്കെ വന്ന് മാഷ് മോനെ നന്നായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഈ കർക്കിടക മാസമായിട്ട് മോൻ രാമായണത്തിന്റെ ഒരു short pictorial representation pencil drawing കൂടെ ചെയ്തിട്ടുണ്ട്. വിപിൻ സാറിന്റെ ഹെൽപ്പോട് കൂടി അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞു.
ഒന്നര വർഷം മുമ്പ് തൻ്റെ കയ്യിലെത്തുമ്പോൾ തന്നെ നീരവ് ജന്മനാ വരയ്ക്കാനുള്ള കഴിവ് ആവോളമുള്ള കുട്ടിയായിരുന്നുവെന്ന് അധ്യാപകൻ ബിപിൻനാഥ് പറഞ്ഞു.
പ്രത്യേകം ശ്രദ്ധിക്കപ്പെടുന്ന കുറേ നല്ല നല്ല ചിത്രങ്ങളുണ്ടായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ വളരെ നന്നായിട്ട് വര വരയ്ക്കുന്നൊരു കുട്ടിയാണ് നീരവ്. പ്രത്യേകിച്ച് ദൈവികമായ കഥാപാത്രങ്ങളൊക്കെ, ശിവൻ, വിഷ്ണു, അതേപോലെ അങ്ങനെ ശ്രീരാമൻ, ഇങ്ങനെയുള്ള ചിത്രങ്ങളാണ് കൂടുതൽ വരച്ചിരുന്നത്. പിന്നെ ഞങ്ങൾ ചില സമയത്ത് ഇങ്ങനെ ക്ലാസ്സിലൊക്കെ ഇങ്ങനെ അനാട്ടമിയും കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യും. അപ്പോൾ ആ സമയത്തൊക്കെ വളരെ കൃത്യതയാർന്ന രൂപത്തിൽ നല്ല നല്ല ഭാവ ഭാവത്തോടു കൂടി നല്ല വരയ്ക്കുന്ന ചിത്രങ്ങൾക്കൊക്കെ നല്ല ഭാവമുണ്ട്. അതാണ് നീരവിൻ്റെ ചിത്രങ്ങൾക്ക് ഒരു പ്രത്യേകത. ഭാവിയിൽ നല്ലൊരു നല്ലൊരു ചിത്രകാരനായിട്ട് വളരും തന്നെയാണ് പ്രതീക്ഷ. ഏറ്റവും മികച്ച രീതിയിലെത്തുന്നുള്ള ഒരു ഇതിലാണ്. അതുപോലെ തന്നെ ഒരുപാട് കഴിവുകളുണ്ട്, മറ്റു കഴിവുകളൊക്കെ അല്ലേ, കഥകളി, അതേപോലെ അബാക്കസ്, ചെസ്സ് എല്ലാറ്റിലും ഒരു ഒരു പ്രതിഭാധനനായ ഒരു കുട്ടിയാണ്.
ചെസ്സ്.
മ്യൂറൽ പെയിന്റിംഗ് ആണ് തന്റെ താല്പര്യമെന്നും ആ മേഖലയിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്നും നീരവ്.
ചെറുപ്പത്തിൽ എന്ത് പേപ്പർ കിട്ടിയാലും ഞാൻ വരയ്ക്കും. എന്താ അപ്പൊക്കെ എന്താ എൻ്റെ അമ്മേനു എന്നെ എല്ലാത്തിലും എന്താ വരയ്ക്കും. എൻ്റെ അമ്മയും അച്ഛനും എന്നെ സപ്പോർട്ടും വരയ്ക്കും ചെയ്യും നന്നായിട്ട്. അതുകൊണ്ട് നമ്മൾ എനിക്ക് അമ്മ എന്നെ എന്താ പ്രോത്സാഹിപ്പിച്ചിട്ട് ഞാൻ നാട്ടിലേക്ക് വരുമ്പോൾ എപ്പോഴും ഞാൻ എന്താ എന്താ സെക്കൻഡറി സ്കൂളത്തെ വിപിൻനാഥ് സാറിൻ്റെ കൂടെയാണ് ഞാൻ പഠിക്കാറുള്ളത്. ഇപ്പോൾ ഞാൻ തുടങ്ങിയത് ലൈൻ ഡ്രോയിങ്ങിലാണ്. പിന്നെ ഇപ്പോഴും ലൈൻ ഡ്രോയിങ്ങിലാണ്. ഇപ്പോൾ സാറിൻ്റെ കൂടെ പഠിപ്പിക്കുന്നതുകൊണ്ട് ഇപ്പം ഞാൻ കളറിങ്ങിലും പോവാണ്ട്. ഇപ്പം എനിക്ക് കൂടുതൽ ഇഷ്ടം മ്യൂറൽ പെയിൻറ്റിങ്, അതൊക്കെയാണ് ഇപ്പം എനിക്ക് കൂടുതൽ ഇൻട്രസ്റ്റായി തോന്നുന്നത്.
sreekrishnapuram ത്തെ ശ്രീശൈലത്തിൽ അമ്മ പത്മജയുടെ അച്ഛനോടും അമ്മയോടുമൊപ്പം അവധിക്കാലം ചെലവഴിക്കാൻ വന്ന നീരവ് വീണ്ടും പ്രവാസ ജീവിതത്തിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്. ചിത്രകലയിൽ കൂടാതെ നീരവിന് ചെസ്സിലും കഥകളിയിലും താല്പര്യമുണ്ട്. കഥകളി അഭ്യസിച്ച് തുടങ്ങിയിട്ടുമുണ്ട്.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.